വില നമുക്കിവിടെ വരുന്നത് ആയിരത്തി അമ്പത് രൂപ. ഇത് നിങ്ങൾക്ക് ഏത് ടൈപ്പ് വേണമെങ്കിലും ഇവർ ഉണ്ടാക്കി തരും. ഞാൻ മറ്റേ ഇത് പറഞ്ഞ പോലെ എം ഒ ഇ ആയിട്ട് ഫാക്ടറിയിൽ എന്ത് ആരോട് ചോദിച്ചാലും ഹൈ കോപ്പിയും കോപ്പിയും അത് ചോദിക്കട്ടോ. ഇവിടെ ഫിനിഷിങ് ഒരു രക്ഷയില്ല. എനിക്ക് നമ്മൾ എന്താ പറയുക, ഒറിജിനലിനെ വെല്ലുന്ന ഫിനിഷിംഗ് ആണ് ഉണ്ടാവും. ന്യൂ ഡിസൈൻ, ഇതാ പുതിയ ഡിസൈൻ. ഇവിടുത്തെ പ്രത്യേകത എന്താണെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കോപ്പി വാച്ച് ഹൈ ക്വാളിറ്റി ഉണ്ടാവും, ശരിക്ക് ഒറിജിനൽ പോലെ ഫീലും ചെയ്യും കേട്ടോ. അതാ ഹൈ കോപ്പി കേട്ടില്ല നിങ്ങൾ പറയുന്നത്, പല ഡിസൈനിലുള്ളതുണ്ടാവും ഉണ്ടാക്കുന്നത്. ഇതാ ഇതിവിടെ വേറെ തന്നെ വെച്ചത് ഹൈ കോപ്പി വാച്ചാണ് കേട്ടോ. വാച്ചിൻ്റെ ഭയങ്കര മാർക്കറ്റുണ്ട്. ഓക്കെ, അവിടേക്കാണ് ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതിൽ നമ്മൾ റോളക്സിൻ്റെ കാര്യത്തിൻ്റെ എല്ലാത്തിൻ്റെയും ഡിസൈനുള്ള സാധനം ഉണ്ട് കേട്ടോ. ഒറിജിനൽ എങ്ങനെ കോപ്പി ആകുന്നു, കോപ്പി എങ്ങനെ ഒറിജിനൽ ആകുന്നു, ഇതാണ് നിങ്ങൾ അറിയേണ്ടത്. അടുത്തത് നമ്മൾ പോകുന്നത് Guangzhou East railway station, Guangzhou East railway station. അതും മെട്രോയിൽ പോകാവുന്നതേ ഉള്ളൂ കേട്ടോ. അപ്പോൾ നമ്മൾ അവിടേക്ക് പോയിട്ട് അവിടെ നമുക്ക് വാച്ച് മാർക്കറ്റ്, വാച്ചിൻ്റെ ഭയങ്കര മാർക്കറ്റുണ്ട്. ഓക്കെ, അവിടേക്കാണ് ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത് കേട്ടോ. വാച്ചിൻ്റെ ഏത് ടൈപ്പ് വാച്ചും ലോകത്തേക്ക് തന്നെ ഈ പറഞ്ഞ പോലെയാണ് വാച്ചിൻ്റെ ഹബ്ബാണ്. ആ സ്ഥലത്തേക്കാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. മെട്രോയിലേക്ക് പോവാ കേട്ടോ. അപ്പം നമ്മൾ മെട്രോ വന്നിട്ടുണ്ട്, നമ്മൾ മെട്രോയിലേക്ക് പോവുകയാണ്. നമ്മൾ ഗോൺസോ ഈസ്റ്റ് എന്ന് പറഞ്ഞാൽ തെറ്റിപ്പോയത് കേട്ടോ, ഞാൻ വേറൊരു സ്ഥലത്ത് പോകാനുള്ള പറഞ്ഞായിരുന്നു. നമുക്ക് പോകേണ്ടത് ഗോൺസോ റെയിൽവേ സ്റ്റേഷൻ. അങ്ങനെ രണ്ട് റെയിൽവേ സ്റ്റേഷൻ ഉണ്ട് ഇവിടെ. ഗോൺസോ ഈസ്റ്റ് എന്ന് പറഞ്ഞിട്ട് മുമ്പുണ്ടായിരുന്ന ഒരു റെയിൽവേ സ്റ്റേഷൻ ഉണ്ട്. ഇത് ഗോൺസോ എന്ന് പറഞ്ഞ റെയിൽവേ സ്റ്റേഷനിലാണ് നമ്മൾ വാച്ച് മാർക്കറ്റിലേക്ക് പോകാൻ ഇറങ്ങേണ്ടത് കേട്ടോ. നമ്മൾ മെട്രോയിൽ കയറി. അപ്പോൾ നമ്മൾ ഗോൺസോ റെയിൽവേ സ്റ്റേഷനിലെത്തി. നമ്മൾ പുറത്തേക്ക് ഇറങ്ങി. ഇതാ ഇവിടെയാണ് മാർക്കറ്റ് കേട്ടോ. അതിൻ്റെ തൊട്ടടുത്ത് തന്നെയാണ്. നമ്മൾ കുറച്ചൊന്ന് ഡി ടു എന്ന് പറഞ്ഞ ഒരു ഗേറ്റിലൂടെ കടന്ന് നേരെ റൈറ്റ് സൈഡിലേക്ക് തിരിഞ്ഞാൽ മാർക്കറ്റിൻ്റെ ഭാഗമായിട്ടോ. നമ്മൾ അങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടുത്തെ പ്രത്യേകത എന്താണെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കോപ്പി വാച്ച് ഹൈ ക്വാളിറ്റി ഉണ്ടാവും, ശരിക്ക് ഒറിജിനൽ പോലെ ഫീലും ചെയ്യും കേട്ടോ. ഇപ്പം തന്നെ നിങ്ങൾക്ക് കാണാം വിദേശികൾ, മാർക്കറ്റിങ്ങിൻ്റെ ആൾക്കാർ ഹലോ ഹലോ എന്ന് വിളിച്ചിട്ട് വരും വരും നമ്മളെ കാര്യങ്ങൾ ഫോട്ടോസൊക്കെ ഉണ്ടെങ്കിൽ. അപ്പോൾ ഞാൻ പ്രത്യേകിച്ച് നിങ്ങളെ കാണിക്കാൻ ഉദ്ദേശിക്കുന്നത് ഹൈ ക്വാളിറ്റിയിലുള്ള കോപ്പി വാച്ചസ്. ഇവിടുത്തെ ഏറ്റവും വലിയ പ്രത്യേകതയാണത്. അപ്പം നമ്മൾ ചിലപ്പോൾ നിങ്ങൾ വേറെ എവിടെന്നെങ്കിലും കോപ്പി വാച്ചൊക്കെ നോക്കിയിട്ടും കണ്ടിട്ടൊക്കെ ഉണ്ടാവും. പക്ഷേ അതിൻ്റെ വിലേൻ്റെ വ്യത്യാസം അപാര വ്യത്യാസമായിരിക്കും. അപ്പോൾ നിങ്ങൾ ചൈനയിൽ എപ്പോഴും വിസിറ്റിങ്ങിന് വരുമ്പോൾ ഈ മാർക്കറ്റിലേക്ക് വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇതുപോലുള്ള നല്ല നല്ല ക്വാളിറ്റി വാച്ചസുകൾ ആ ഇവിടുന്ന് തുടങ്ങാം കേട്ടോ. അപ്പോൾ ഇതിൽ നമ്മൾ റോളക്സിൻ്റെ കാര്യത്തിൻ്റെ എല്ലാത്തിൻ്റെയും ഡിസൈനുള്ള സാധനം ഉണ്ട് കേട്ടോ, കമ്മിങ്. അപ്പോൾ ഇങ്ങനെയാണ് ഈ മാർക്കറ്റിൻ്റെ പ്രത്യേകത. ഇവിടെ നമ്മൾ ഓരോരോ ക്വാളിറ്റി ഉണ്ടാവും, പല ക്വാളിറ്റി വാച്ചുകളുണ്ടാവും.
അതാ ഹൈ കോപ്പി കേട്ടില്ല നിങ്ങൾ പറയുന്നത്. പല ഡിസൈനിലുള്ളതുണ്ടാവും ഉണ്ടാക്കുന്നത്. ഇതാ ഇതിവിടെ വേറെ തന്നെ വെച്ചത് ഹൈ കോപ്പി വാച്ചാണ് കേട്ടോ.
ഇവിടെ നമ്മൾ കണ്ടതുപോലെ കോപ്പി വാച്ചുകൾ മാത്രമല്ല, പല മാളുകളിലും പല ഷോറൂമുകളിലും നിങ്ങൾ ഒറിജിനലായി വാങ്ങിക്കൊണ്ടിരിക്കുന്ന സാധനം ഒറിജിനൽ മെഷീൻ ഇട്ടുകൊണ്ട് തന്നെ സെയിം ആയിട്ട് സെയിം കമ്പനികൾ തന്നെ ഇവിടെ ഒറിജിനലാക്കി ചെയ്തിട്ടാണ് കിട്ടുന്നത് എന്ന് നിങ്ങൾക്ക് എത്ര പേർക്കറിയാം? നിങ്ങൾ മാളുകളിൽ നിന്നും ഷോറൂമുകളിൽ നിന്നും വാങ്ങുന്നത് ഒരാൾക്ക് പോലും ഒരു ക്വാളിറ്റിയിലും നമുക്ക് അത് കണ്ടുപിടിക്കാനും പറ്റൂല.
Yes, hello. അപ്പം ഇനി ഇതിൻ്റെ ഇത് ഇത് തുടക്കത്തിലുള്ള സംഗതി കേട്ടോ. ഇനിയാണ് ഒറിജിനൽ മാർക്കറ്റിലേക്ക് നമ്മൾ കടക്കാൻ പോകുന്നത്. ഈ മാർക്കറ്റ് മൊത്തം പിന്നെ വാച്ചുകളാണ്. ഇത് നമ്മൾ പുറമെ സിംഗിളായിട്ട് വാങ്ങാൻ വരിക അങ്ങനത്തേനൊക്കെ ഉള്ളതാട്ടോ. ഇതാ മെയിനായിട്ടുള്ളൊരു മാർക്കറ്റ് ഉണ്ട്. ഇത് വാച്ചിൻ്റെ മെയിനായിട്ടുള്ളൊരു മാർക്കറ്റാണ്. കണ്ടോ, ഇതൊക്കെ മാർക്കറ്റാണ് കേട്ടോ. ഇതൊക്കെ മാർക്കറ്റാണ്. ചില സ്ഥലത്ത് വീഡിയോ എടുക്കാൻ സമ്മതിക്കില്ല. ഞാൻ പറഞ്ഞല്ലോ കോപ്പി കോപ്പി ആകുമ്പോൾ ഇവർ വീഡിയോ എടുക്കാൻ സമ്മതിക്കില്ല. അതേപോലെ പെന്നിൻ്റെ സ്ഥലമുണ്ട്, പല സാധനങ്ങളുള്ളതുണ്ട് കേട്ടോ. ഇതും ആ കൂട്ടത്തിൽ വരുന്നതാണ്. ഇതൊക്കെ വാച്ചിൻ്റെ മാർക്കറ്റാണ്. നമ്മൾ ആദ്യം കാണിച്ച സ്ഥലത്ത് നിങ്ങൾക്ക് സാധനങ്ങളൊക്കെ വാങ്ങാനോ ഒക്കെ ഒക്കെ പറ്റും. ഓക്കെ, ഇവിടെ നമ്മൾ വില കുറഞ്ഞ വാച്ചുകളുടെ, അതായത് സാധാരണ വാച്ചുകളുടെ മാർക്കറ്റുകൾ ഇതുള്ളത്. ഹലോ, ഇത് ഇതൊക്കെ സാധാരണ വാച്ചുകളാണ് കണ്ടില്ല നിങ്ങൾ? ഇത് നമ്മൾ സ്ട്രാപ്പുണ്ട്, സ്ട്രാപ്പ് മാത്രമായിട്ട് വേണമെങ്കിൽ നമുക്ക് കിട്ടും ഇതേപോലെ. ഇതൊക്കെ ചെറിയ ഷോപ്പുകളാണെന്ന് വെച്ചിട്ട് കാര്യമില്ല, ഇവരൊക്കെ ഇത് ചെയിൻ മാത്രം വെക്കുന്ന സ്ഥലം. അങ്ങനെ നമ്മളെന്താ പറയുക, എല്ലാ സംഗതികളും നമുക്കിവിടെ കിട്ടും. വാച്ച് കേട്ടോ, വാച്ച് ചില സ്ഥലങ്ങളിൽ സെക്യൂരിറ്റീനെ വെച്ചിട്ടുണ്ട്. സെക്യൂരിറ്റീനെ വെച്ചത് എന്തിനാന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വീഡിയോ എടുക്കുന്നതിന്. അപ്പോൾ കോപ്പീൻ്റെ വീഡിയോ നമ്മൾ പുറത്തേക്ക് എടുത്ത് വിട്ടിട്ടുണ്ടെങ്കിൽ അത് ഇവരെ മാർക്കറ്റിനെ ബാധിക്കല്ലോ. അപ്പോൾ പല പ്രശ്നങ്ങളും വരുന്നതുകൊണ്ട് ഇപ്പോൾ വീഡിയോ എടുക്കാൻ സമ്മതിക്കുന്നില്ല കേട്ടോ. പക്ഷേ ഷോറൂമുകളാണ് ഈ കാണുന്ന ഒക്കെ, ഷോപ്പുകളും ഷോറൂമുകളുമാണ്. അപ്പോൾ ഈ ഏരിയയിലാണ് ഇതിൻ്റെ മൊത്തം. അപ്പോൾ നിങ്ങൾക്ക് ബിസിനസ് ചെയ്യുന്നവർക്ക് വേണമെങ്കിൽ വരാം. അതല്ല ടൂറായിട്ട് വരുന്ന സമയത്ത് നിങ്ങൾക്ക് ഇവിടെ വന്നു കഴിഞ്ഞാൽ എല്ലാ ടൈപ്പും കിട്ടും കേട്ടോ. എല്ലാ സംഗതികളും ഇവിടെ കിട്ടുന്നതായിരിക്കും. അപ്പോൾ നമ്മൾ മെയിനായിട്ട് കാണാൻ കയറിയപ്പോൾ ഇവർ സെക്യൂരിറ്റി തടഞ്ഞ മെയിൻ ആ ഒരു മാർക്കറ്റ്, ഇതൊക്കെ മാർക്കറ്റുകളാണ് കേട്ടോ. അപ്പം മെയിനായിട്ടുള്ളൊരു മാർക്കറ്റാണ് തടഞ്ഞ. വിദേശികളെ കണ്ടില്ല നിങ്ങൾ? ഇതാ ഈ കാണുന്ന കേട്ടോ, ഈ കാണുന്നതാണ് മെയിനായിട്ടുള്ള മാർക്കറ്റ്. അവിടെ വീഡിയോ എടുക്കാൻ പറ്റില്ല എന്നുള്ളത് കൊണ്ട് നമുക്ക് അങ്ങോട്ട് കയറാൻ കഴിഞ്ഞിട്ടില്ല. അപ്പോൾ നിങ്ങൾ ചൈന വരുന്ന സമയത്ത് ഇവിടെ ഗോൺസോയിൽ വരുമ്പം ഇവിടുന്ന് എടുക്കാൻ നിന്ന് കഴിഞ്ഞാൽ നിങ്ങൾക്ക് നല്ല ചെറിയ വിലക്ക് പുതിയ ഡിസൈൻ കിട്ടും. അതാണ് ഏറ്റവും വലിയ പ്രത്യേകത. പുതിയ ഡിസൈന് സാധനങ്ങൾ കിട്ടും. ഇതൊക്കെ മാർക്കറ്റുകളാണ്.
ഇതൊക്കെ മാർക്കറ്റ് ഫുള്ള് വലിയ മാർക്കറ്റ് കേട്ടോ എല്ലാം. അല്ല, ഇതൊക്കെ നമ്മൾ ആ മൊബൈൽ അക്സസറീസിൻ്റെ പറഞ്ഞ പോലെ ഇവിടെ ഇവരൊക്കെ ഇൻഡിവിജ്വലായിട്ട് ഇതേമാതിരി സെറ്റ് ചെയ്ത് വെക്കുന്ന ആൾക്കാരാണ്. പുതിയ പുതിയ ഡിസൈൻ ആയിരിക്കും ഉണ്ടാവുക.
ഈ വാച്ച് മാർക്കറ്റിൻ്റെ പുറം ലോകം അറിയാത്ത ഒരു സ്വകാര്യം ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാം കേട്ടോ. മാളുകളിലും ഷോറൂമുകളിലും അഞ്ച് ലക്ഷത്തോളം വില വരുന്ന വാച്ചുകൾക്ക് അതേ കമ്പനികൾ ഇവിടെ ഒറിജിനലായിട്ട് തന്നെ നിർമ്മിച്ചിട്ട് വരുമ്പോൾ അതിനുള്ള എമൗണ്ട് എത്രയാണെന്നറിയോ? അറുപതിനായിരം എഴുപതിനായിരം രൂപയാണ് അതിന് വരുന്ന മാർക്കറ്റ് വില. അപ്പം അതാണ് ഇവിടുത്തെ മാർക്കറ്റിലെ നമ്മൾ പുറം ലോകം അറിയാത്ത ഒരു സ്വകാര്യ ബിസിനസ്.
റേറ്റ് എന്ന് പറഞ്ഞാലൊക്കെ എത്ര ആലോചിച്ചാലും ചെറു കുറച്ച് തന്നെ ആയിരിക്കും റേറ്റ്. റേറ്റിലൊന്നും നമുക്ക് സംശയമില്ല. മെയിനായിട്ടുള്ള മാർക്കറ്റല്ലേ, മാർക്കറ്റ് ഉണ്ടല്ലേ നിങ്ങൾ. അപ്പോൾ ഇതേപോലെ ആൾക്കാർ കെട്ടിയിട്ട് നോക്കൂട്ടോ. അപ്പം മാർക്കറ്റിലിത് നമ്മൾ ഈ കോഫീൻ്റെ മാർക്കറ്റിൽ പോയി കഴിഞ്ഞാൽ കുറേയൊക്കെ ആൾക്കാർ എടുക്കാൻ സമ്മതിക്കില്ല. കാരണം അത് അറിയാലോ ഞാൻ പറഞ്ഞേ. അപ്പോൾ ഇതൊക്കെ കുറച്ചൊക്കെ നമുക്ക് എടുക്കാൻ കഴിഞ്ഞാൽ നമ്മൾ ഭാഷ സംസാരിച്ചിട്ടും പല ഇതിലൂടെ അങ്ങോട്ട് എടുത്തു വിട്ടതാണ്. അല്ലാതെ എടുക്കാൻ ഇവർ പ്രത്യേകിച്ച് സംസാരിക്കില്ല. മാർക്കറ്റിൽ കുഴപ്പമൊന്നുമില്ല. നമുക്ക് market
High quality unit.
high quality this no medium no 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 not now not now design.
This medium, high quality. High quality.
അങ്ങനെ വാച്ചിൻ്റെ മെയിൻ മാർക്കറ്റ് ഇതാണ് കേട്ടോ നമ്മൾ പറഞ്ഞത്. അത് മെയിൻ മാർക്കറ്റിൻ്റെതാണ്. ഇതിൻ്റെ അപ്പുറത്തേക്കൊക്കെ നമ്മളിപ്പോൾ പോയ സ്ഥലം വാച്ച് മാർക്കറ്റാണ്. ഇവിടെ നിന്ന് നമ്മൾ ഇങ്ങോട്ടേക്ക് വന്നു കഴിഞ്ഞാൽ പിന്നെ ബാഗിൻ്റെ മാർക്കറ്റ്, അത് കഴിഞ്ഞാൽ ഷൂസിൻ്റെ മാർക്കറ്റ്, അങ്ങനെ ഓരോരോ ടൈപ്പ് മാർക്കറ്റുകളാണ്. ഓക്കെ, ഇതൊക്കെ നമ്മൾ ലോ അവിടെ ലോകത്ത് നമ്മളിപ്പോൾ എവിടെ ആയാലും നമ്മൾ കിട്ടുന്ന ഹൈ കോപ്പി സാധാരണ സാധാരണ സാധനങ്ങളായാലും ഏത് ടൈപ്പായാലും ഒക്കെ ഇവിടെ നിന്നാണ് വരിക. ഇനി നമ്മൾ ബാഗിൻ്റെ ബാഗ്, കണ്ണട അങ്ങനത്തെ സ്ഥലങ്ങളിലേക്കാട്ടോ വരുന്നത്. ഓരോരോ പ്രോഡക്റ്റും നോക്കിക്കോളി. ബെൽറ്റ്, ബാഗുകൾ, ഡ്രസ്സുകൾ, അങ്ങനെ ഇനി അതുമായിട്ട് ബന്ധപ്പെട്ട മാർക്കറ്റുകളാണ് അടുത്തത്. ഇതിനോട് ചേർന്ന് തന്നെയാണ് കേട്ടോ ഈ ബിൽഡിംഗ് ഒക്കെ ഇതിനോട് ചേർന്നിട്ടാണ്. ഫുള്ള് വിദേശികളാണ്, കണ്ടില്ല നിങ്ങൾ? അത് ഷൂ മാർക്കറ്റ് അങ്ങനത്തേതായതുകൊണ്ട് എല്ലാ രാജ്യത്തുള്ള ആൾക്കാരും ഇവിടെ ഉണ്ടാവും. ഇത് ഇവനെ അറബിപ്പാട്ട് വെച്ചിട്ട് ഒരു വണ്ടിയിൽ പോവാട്ടോ. വീചാറ്റ് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവനെ അതിൽ പേയ്മെൻറ്റ് കൊടുക്കും ആള്. സത മറ്റേ അത് എന്താ പറയുക, ഗിഫ്റ്റ് കൊടുക്കലൊക്കെ പൈസ കൊടുക്കാൻ വേണ്ടിയിട്ടാണ്. മാർക്കറ്റിൻ്റെ തിരക്കുകൾ കണ്ടില്ല നിങ്ങൾ? എല്ലാവരും നെട്ടോട്ടം കാര്യങ്ങളാണ്. എന്ത് ആരോട് ചോദിച്ചാലും ഹൈ കോപ്പിയും കോപ്പിയും അത് ചോദിക്കട്ടോ ഇവിടെ. അപ്പോൾ ഇതാണ് ചൈനൻ്റെ പ്രത്യേകത. നമുക്ക് ലോകമായ ലോകത്ത് ഈ കോപ്പി ആയാലും നല്ല ക്വാളിറ്റി ആയാലും ബ്രാൻഡായാലും എല്ലാം സംഗതികളും വരുന്നത് ഇവിടെ നിന്നാണ്. Welcome to Kimbo.
മാർക്കറ്റിൻ്റെ ഒരു തിരക്ക് കണ്ടങ്ങൾ. ഇത് ഇതേപോലുള്ള ഓരോ പ്രോഡക്റ്റിൻ്റെ മാർക്കറ്റുകളാട്ടോ. അത് ഓരോ ബ്രാൻഡും ഉണ്ടാവും ഇവിടെ. നിങ്ങൾക്ക് അടിപൊളി കോപ്പിയും കിട്ടും. ഓക്കെ, അതുപോലെ ഡ്രസ്സായാലും നമ്മളെ മറ്റെന്താ പറയുക, ഷൂസ്, അങ്ങനത്തെ ഓരോന്നും ഈ കാണുന്ന എല്ലാ ഐറ്റവും നമ്മൾ വിചാരിക്കരുത് അടിപൊളി മാളാന്ന്. ഇവിടെ എല്ലാം നമുക്ക് ബ്രാൻഡിൻ്റെ നല്ല കോപ്പികൾ കിട്ടും. ഈ കാണുന്ന ഡ്രസ്സുകളിലൊക്കെ അതിൽ വരുന്നതാട്ടോ. ഏത് ബ്രാൻഡ് ഇറങ്ങിയാലും അതിൻ്റെ കോപ്പി ഇവരിവിടെ ഉണ്ടാക്കുകയും ചെയ്യും. ഇവർക്കായിട്ടുള്ള ബ്രാൻഡും ഉണ്ട് കേട്ടോ. നല്ല ക്വാളിറ്റിയുള്ള ബ്രാൻഡും നമുക്ക് കിട്ടും. ഇപ്പം ഡ്രസ്സിൽ പോലും ബാഗിൽ, ഡ്രസ്സിൽ, ഷൂസിൽ എല്ലാത്തിലും ആ ക്വാളിറ്റി കോപ്പി ഉണ്ടാവുക എന്നുള്ളതാണ് ചൈനൻ്റെത്. ക്വാളിറ്റി കുറഞ്ഞതും ഉണ്ടാവും, പക്ഷേ നല്ല ക്വാളിറ്റി ഉണ്ടാവും കേട്ടോ. സെയിം ഒറിജിനലിനെ വെല്ലുന്നതും ഉണ്ടാവും. ഇവിടുത്തെ മാർക്കറ്റിലെ വേറൊരു പ്രത്യേകത എന്താണെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ, ജോലിയില്ലാത്ത ആൾക്കാർ ഈ നമ്മളെ നാട്ടിൽ പല മാർക്കറ്റുകളിലും നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും, കള്ളന്മാരുണ്ടാവും, നല്ലേറ്റങ്ങളുണ്ടാവും, കച്ചറക്കാരുണ്ടാവും, ഇറക്കുന്നവരുണ്ടാവും. അങ്ങനെ അങ്ങനെ എല്ലാം കണ്ടില്ല നിങ്ങൾ, എല്ലാ സംഗതിയും ഇവിടെ ഉണ്ടാവും. അതാണ് ഇവിടുത്തെ ഒരു പ്രത്യേകത. ഏത് ടൈപ്പ് ആൾക്കാരും ഉണ്ടാവും. ചൈന എത്ര വളർന്നിട്ടുണ്ടെങ്കിലും ഇവിടെയും ഇതൊന്നും അല്ലാത്ത കോലത്തിലുള്ള ആൾക്കാരൊക്കെ ഇവിടെ ഉണ്ട്. പല ടൈപ്പ് ആൾക്കാരും. അത് പിന്നെ ഏത് രാജ്യത്തും ഉണ്ടാവും. പക്ഷേ ചൈനയിലെ ആൾക്കാർ കൂടുതലായതുകൊണ്ട് ഇവർക്ക് വിദ്യാഭ്യാസം കുറവ് എന്നുള്ളൊരു പ്രശ്നമുണ്ട്. വിദ്യാഭ്യാസത്തിൻ്റെ കാര്യത്തിൽ വളരെ ബാക്കായിരിക്കും. അപ്പോൾ പിന്നെ അടുത്ത ഓപ്ഷൻസ് ജോലിയിൽ വളരെ കുറഞ്ഞ ആൾക്കാർക്കേ ഉണ്ടാവുള്ളൂ. സാധാ ഇതുപോലത്തെ കാര്യങ്ങൾ ചെയ്താണ് ഇവർ ജീവിക്കുക. ഇത് അതേപോലെ ഫാൻസി, പിന്നെ നല്ല റേറ്റുള്ള നല്ല ബ്രാൻഡ് സാധനങ്ങൾ, പിന്നെ സ്പ്രേ, അങ്ങനെയൊക്കെയുള്ള ഒരു മാർക്കറ്റ് കേട്ടോ. ഇതൊരു ഫേമസ് മാർക്കറ്റാണ് ഇവിടെ. ഇതാ ഇതുപോലത്തെ ഈ ഓർണമെൻറ്റ്സൊക്കെ നമ്മൾ വലിയ വിലക്ക് നമുക്ക് അവിടെ നിന്ന് കിട്ടൂലേ ഷോറൂംസിൽ. ഇതൊക്കെ ചെറിയ വിലകളേ ഇവിടെ ഉണ്ടാവുള്ളൂ കേട്ടോ. ഈ സാധനത്തിനൊക്കെ ചെറിയ വിലയേ ഉണ്ടാവുള്ളൂ. പക്ഷേ നമ്മൾ വലിയ ഷോറൂമിൽ കൊണ്ടുവന്ന് വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ വില അത്രയും മടങ്ങുകളായിരിക്കും വ്യത്യാസം വരിക. ഇത് ഷൂവിൻ്റെ ഒരു സ്ഥലം കേട്ടോ. ഷൂവിൻ്റെ കളക്ഷൻസ് ഉണ്ടാവില്ല, സാമ്പിൾസേ ഉണ്ടാവുള്ളൂ. കണ്ടില്ല നിങ്ങൾ? അപ്പോൾ നമ്മൾ കണ്ടു കഴിഞ്ഞിട്ട് പുതിയ മോഡൽസ് ഇങ്ങനെ ഓർഡർ കൊടുക്കാനൊക്കെ പറ്റുക. ബെൽറ്റിൻ്റെ കളക്ഷൻസ്, അടിപൊളി ബെൽറ്റിൻ്റെ കളക്ഷൻസ് ഉണ്ടെങ്കിൽ ഫുള്ള് നല്ല ക്വാളിറ്റി സാധനം കേട്ടോ. അവിടെയൊക്കെ ബെൽറ്റിൻ്റെ ആണ്. ഇത് ബാഗിൻ്റെതാണ്, ഡ്രസ്സിൻ്റെ ആണ്, ഹാൻഡ് ബാഗിൻ്റെ ആണ്. അങ്ങനെ ഓരോ ടൈപ്പ്, ഓരോന്നും ഓരോ ടൈപ്പ് ഫാക്ടറികളായിരിക്കും ഉണ്ടാവുക. ഇവർ പറയുന്നത് നിങ്ങൾ കേൾക്കുന്നുണ്ടല്ലോ അല്ലേ? ചേഞ്ച് മണി, ചേഞ്ച് മണി എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഡോളർ മാറാൻ നിൽക്കുന്നതാണ്. അപ്പോൾ അത് അതും ഇവിടെ നടക്കും. ഇവിടെ എല്ലാം നടക്കും. ആ ഇവിടെ റോഡ് മേൽ നിൽക്കുന്ന ആൾക്കാരാണ് അധികവും ഇതുണ്ടാവുക. അപ്പോൾ നമ്മൾ കുറച്ചൊക്കെ ഓരോ ശ്രദ്ധിക്കണം. ഇവിടെ ഒന്നാമത് കൂടുതലുള്ളതിൻ്റെ കാരണം ഇവിടെ അത് ആ പോയ ആളില്ലേ പിരിവ്, ആ പിരിവിന് വേണ്ടിയിട്ടാട്ടോ. മൂപ്പർക്ക് പിരിവ് നമ്മൾ ഗൂഗിൾ പേ പോലെ സ്കാനിങ്ങർ വെച്ചതാണ്. അതിലാണ് സ്കാൻ ചെയ്ത് പേയ്മെൻറ്റ് കൊടുക്കുക.
അപ്പോൾ നമ്മൾ ഇതാ ഇവിടെ നിങ്ങളിപ്പോൾ വീഡിയോയിൽ ഇഷ്ടം പോലെ വിദേശികളെ കാണുന്നുണ്ടാവും, പല രാജ്യക്കാരെ. അപ്പോൾ ഇതുപോലത്തെ മാർക്കറ്റുകളിൽ നമ്മളെ വിദേശികൾ ഇഷ്ടം പോലെ ഉണ്ട്. അതുകൊണ്ട് തന്നെ നമുക്ക് അറബിക് ഫുഡ്, നമ്മളെ ഇന്ത്യൻ ഫുഡ് ഒക്കെ ഇങ്ങനത്തെ ആഫ്രിക്കൻ്റെ ഫുഡുകൾ അതൊക്കെ ഇങ്ങനത്തെ മാർക്കറ്റുകളിൽ ഉണ്ടാവും കേട്ടോ. ഭക്ഷണം അതിനനുസരിച്ച് ഏത് ആൾക്കാർ വരുന്നോ അതിനനുസരിച്ചിട്ട് ഭക്ഷണം ഉണ്ടാവും. ഇത് അതേപോലെ ഹൈ ക്വാളിറ്റി നമ്മളെ റഷ്യ, യൂറോപ്പ് ഇവരൊക്കെ കുട്ടികളൊക്കെ ഇട്ട് നിൽക്കുന്നുണ്ടല്ലേ സാധനം കണ്ടില്ലേ, അതേപോലെ അവിടേക്ക് ടൈപ്പുള്ള ഡ്രസ്സുകളുടെ കേട്ടോ. അപ്പോൾ നമ്മളെ നാട്ടിലും ഇത് ഫാഷനായിട്ട് വരുന്നൊക്കെ ഉണ്ട് പല ഭാഗത്തും. ഇതേപോലത്തെ നല്ല ബ്രാൻഡ് പോലത്തെ സാധനങ്ങൾ, ബ്രാൻഡ് തന്നെ അതിൻ്റെ ക്വാളിറ്റി ഒക്കെ അതായിരിക്കും, പക്ഷേ വില വളരെ കുറവായിരിക്കും. ഇതൊരു ഷൂവിൻ്റെ അടിപൊളി ബ്രാൻഡ് ഷൂവിൻ്റെ അതേപോലത്തെ ഒരു കമ്പനീൻ്റെ കേട്ടോ. ഇത് നിങ്ങൾക്ക് ഏത് ടൈപ്പ് വേണമെങ്കിലും ഇവർ ഉണ്ടാക്കി തരും. ഞാൻ മറ്റേ ഇത് പറഞ്ഞ പോലെ എം ഒ ഇ ആയിട്ട് ഫാക്ടറിയിൽ. അപ്പോൾ ഇവരത് മാത്രമല്ലാതെ നമ്മൾ ഡിസൈൻ പറഞ്ഞു കൊടുത്തു കഴിഞ്ഞാൽ അത് എം ഒ യു വെച്ചിട്ട് ഇവർ നമുക്ക് ഉണ്ടാക്കി തരികയും ചെയ്യും. അപ്പോൾ ഓരോ മോഡൽസും നമുക്ക് ഇവിടുത്തത് എടുക്കുകയും ചെയ്യാം, പിന്നെ അതേപോലെ നമ്മൾ കൊടുക്കുന്ന ഡിസൈൻ അവർ ചെയ്തും തരും. അപ്പം ലോകത്ത് നമ്മളിപ്പോൾ എന്ത് പുതിയത് ഇറങ്ങിയാലും ആ സാധനം ഇവിടെ ഉണ്ടാവും എന്തായാലും. അതൊന്ന് കോപ്പി ആയിട്ടുണ്ടാവും, അതല്ലെങ്കിൽ ഇവർ മറ്റൊരു ബ്രാൻഡിലായിട്ട് ചെയ്തിട്ടുണ്ടാവും. അങ്ങനെയാണ് ഇവിടുത്തെ ബിസിനസ്സിൻ്റെ സ്ട്രാറ്റജി. ഇതേപോലെ ഒരു മാർക്കറ്റിനോടനുബന്ധിച്ചിട്ട് പല ആൾക്കാരും ജീവിക്കുന്നുണ്ട് കേട്ടോ. ഹോട്ടൽ ഫീൽഡ് ആയിക്കോട്ടെ, സ്കൂട്ടർ ടാക്സി പോലത്തെ സംഗതികളായിക്കോട്ടെ, അങ്ങനെ എല്ലാ വിഭാഗം ആൾക്കാർ പല രീതിയിലുള്ള കച്ചവടങ്ങൾ അതിനോടനുബന്ധിച്ചിട്ട് ഒരു വിഭാഗം എല്ലാ മാർക്കറ്റിൻ്റെ ചുറ്റുവട്ടത്തും ഉണ്ടാവും. ഇത് മെയിൻ മാർക്കറ്റാട്ടോ, മെയിൻ ഈ ബിൽഡിങ് മൊത്തം കണ്ടില്ല നിങ്ങൾ ഓരോന്നിൻ്റെ പരസ്യം. അത് ഫാഷനും ക്യാൻവാസും പിന്നെന്താ എക്സിക്യൂട്ടീവും എല്ലാം പെടുന്ന ഒരു ബിൽഡിങ്ങിലേക്ക് കേട്ടോ ഇപ്പം നമ്മൾ വരുന്നത്. റേഞ്ച് റോവറിൻ്റെ കളറുണ്ട് നിങ്ങൾ, അടിപൊളി കളറല്ലേ. അത് ഒറിജിനൽ കളറാണോ അല്ലെങ്കിൽ ഇവരിവിടെ ചേഞ്ച് ചെയ്താണോ എന്നറിയില്ല. ഒറിജിനൽ ഈ കളർ ഉണ്ടോയെന്ന് അറിയില്ല കേട്ടോ. അപ്പോൾ നമ്മൾ മാർക്കറ്റിൻ്റെ മുന്നിലെത്തി. അപ്പോൾ ഇനി നമ്മൾ ഷൂസ്, പുതിയ ഷൂസ്, വില കുറവ്, ഡിസൈനുകൾ, പല സംഗതിയായിട്ട് ഒരു വലിയ മാർക്കറ്റ് ലോകം തന്നെ നമ്മളങ്ങോട്ട് കയറാൻ പോവാ കേട്ടോ. ഇതാണ് ഷൂസിൻ്റെ മെയിൻ മാർക്കറ്റ് കേട്ടോ. നമ്മൾ ലോകായ ലോകത്ത് കാണുന്ന ബ്രാൻഡായാലും ബ്രാൻഡല്ലാത്തതായാലും അതിൻ്റെ ഡിസൈനുകളും അതിൻ്റെ മെറ്റീരിയൽ ഡീറ്റെയിൽസും ഒക്കെ ഇവിടെ ഉണ്ടാവും. നേരെ താഴത്ത് ഇത് ഈ ഇത്രയും വലിയ ബിൽഡിംഗ് കേട്ടോ. നേരെ താഴത്ത് കണ്ടങ്ങൾ തുണികളെപ്പോലൊക്കെ ഉള്ള ഇതൊക്കെ ഇതിന് ഉപയോഗിക്കുന്ന മെറ്റീരിയലിൻ്റെ ഡീറ്റെയിൽസുകളാട്ടോ. അതായത് ഒരു ഷൂ എങ്ങനെ നിർമ്മിക്കുന്നതെന്ന് ഇവിടെ വന്നാൽ പോലും നമുക്കറിയാം. ആ തുണികളായിട്ടും പിന്നെ അതിൻ്റെ ഓരോരോ സംഗതികളായിട്ടും.
മൊത്തത്തിൽ ഈ ലോകത്തുള്ള ഏത് ടൈപ്പ് ഷൂസും നമുക്ക് ഇവിടെ കിട്ടുന്നതായിരിക്കും. പൊതുവേ ചൈനയിലെ എല്ലാ ഫാക്ടറിക്കും ഇവിടെ ഒരു ഔട്ട്ലെറ്റ് ഉണ്ടാവും കേട്ടോ, എന്തായാലും ഏത് ഫാക്ടറിക്കായാലും. ഇനി ഈ ഷൂസും നമുക്ക് നമ്മളെ ബ്രാൻഡിൽ ഇവർ ചെയ്തു തരും. എന്ത് സാധനം ഇവരുണ്ടാക്കുന്നതും നമ്മളെ ബ്രാൻഡിൽ ചെയ്യണമെങ്കിൽ ഇവരിവിടെ ചെയ്തു തരും. അങ്ങനെ ചെയ്യുന്ന ഇഷ്ടം പോലെ ആൾക്കാർ നമ്മളെ നാട്ടിലും എല്ലാ രാജ്യങ്ങളിലും ഉണ്ട്. കണ്ടില്ല നിങ്ങൾ ആ ഭാഗത്തൊക്കെ കണ്ടില്ല. ഇനിയുള്ള ഫ്ലോറും ഇത് തന്നെയാണ് കേട്ടോ. ഇതും ഇതന്നെയാണ് അതിൻ്റെ അടുത്ത ഫ്ലോറിലുള്ളതും ഒക്കെ തന്നെ. ഇതൊക്കെ ഓരോ സംഗതി ഓരോരോ ഇതാട്ടോ. അതായത് വിൽപ്പനക്ക് വെച്ച എല്ലാ സാമ്പിൾസാണ് ഒക്കെ. ഇതാ ഇവർ കുട്ടികളത് ഉണ്ടാക്കുമ്പോൾ ഇവർ കുട്ടികളെ മാത്രം ഫോക്കസ് ചെയ്യും. ക്യാൻവാസ് എക്സിക്യൂട്ടീവ് ഉണ്ടാക്കുന്ന പോലെ അത് ഫോക്കസ് ചെയ്യും. പിന്നെ ചില ടൈപ്പ് ഉണ്ട് നമ്മളെ ബ്രാൻഡിൻ്റെ അതേ കോപ്പിയേഴ്സൊക്കെ, അത് ചെയ്യുന്നവർ അതേ ചെയ്യുള്ളൂ കേട്ടോ. അപ്പം ഇങ്ങനെ മൊത്തത്തിൽ എല്ലാ ഡിസൈൻസും നിങ്ങൾക്ക് കാണാൻ പറ്റും. നിങ്ങൾ സ്റ്റാൻഡേർഡ് കാണുന്നിടത്ത് അതുണ്ടാവും. ഇവിടെയൊക്കെ കണ്ടങ്ങൾ ഏത് ഏതൊക്കെ ബ്രാൻഡിൻ്റെ ടൈപ്പിലുള്ള ക്വാളിറ്റീസ് നിങ്ങൾ എച്ച് ജർമ്മൻ്റെ സാധനം സെയിം ക്വാളിറ്റി കാര്യങ്ങളൊക്കെ സെയിം ആയിരിക്കും. അതേപോലെ ഓരോരോ ബ്രാൻഡും ഇതാ ഫിനിഷിങ് ഒരു രക്ഷയില്ല. എനിക്ക് നമ്മൾ എന്താ പറയുക, ഒറിജിനലിനെ വെല്ലുന്ന ഫിനിഷിംഗ് ആണ് ഉണ്ടാവുക. ഇത് നമ്മൾ ആ ഹൈറ്റുള്ള ടൈപ്പിലുള്ള പല ഓപ്ഷനിലുള്ള കേട്ടോ, പല ഡിസൈന് പല ഓപ്ഷൻസിലുള്ളത്. ഇതാ നമ്മൾ ആ ലേഡീസിൻ്റെ ഹൈ ക്വാളിറ്റി സാധനത്തിൻ്റെ സെയിം സാധനം എഴുതി വെച്ചിട്ടുണ്ടെങ്കിൽ നോ റീറ്റെയിൽ have stock. റീറ്റെയിലൊന്നും ഇവർ കൊടുക്കില്ല, ഒരു പീസ് വെച്ചാലൊന്നും ഇവർ കൊടുക്കുന്നില്ല.
നിങ്ങൾ ഈ കാണുന്ന ഇൻ്റർനാഷണൽ ഹെവി ബ്രാൻഡുകളല്ലേ ഇത് ഷൂസ്? നിങ്ങൾക്കറിയോ, ഇതിനൊക്കെ നമ്മൾ അൻപതിനായിരം അറുപതിനായിരം ഒരു ലക്ഷം രൂപ വരെ വില കൊടുക്കുന്ന ഷോറൂമുകളിൽ കൊടുക്കുന്നതിന് ഇവിടെ നമുക്ക് മൂവായിരവും അയ്യായിരത്തിൻ്റെയും ഉള്ളിലാണ് വരിക. Same quality, same life, same material.
ഇത് മൂന്ന് പീസാണ് ഉണ്ടാവുക ഒരു കാർട്ടൂണിൽ കേട്ടോ, മൂന്ന് പീസ്. അതെടുക്കണം മിനിമം. മിനിമം എടുത്താൽ ഇതിൻ്റെ വില നമുക്കിവിടെ വരുന്നത് ആയിരത്തി അമ്പത് രൂപ. ആയിരത്തി അമ്പത് രൂപ ഒറിജിനലിനെ വെല്ലുന്ന സാധനം, ഏറ്റവും അടിപൊളി ബ്രാൻഡിന്. അതായത് ഒരു എട്ടായിരം ഏഴായിരം റുപ്യൊക്കെ കൊടുക്കേണ്ടി വരും ഈ സാധനത്തിന് നമ്മൾ അങ്ങനെ വാങ്ങിക്കുകയാണെങ്കിൽ. അങ്ങനെ നമ്മൾ ഷൂ മാർക്കറ്റിൽ നിന്നും നമ്മൾ അങ്ങനെ പുറത്തേക്ക് ഇറങ്ങുകയാണ്. അങ്ങനെ ഇന്നത്തെ കാഴ്ചകൾ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുക. ഇന്ന് നമ്മൾ വെറും നിങ്ങൾ പർച്ചേസിന് വരിക, എന്തിന് വരുമ്പോൾ, അല്ലെങ്കിൽ ബിസിനസ് ആഗ്രഹിക്കുന്ന ആൾക്കാർക്ക്, അല്ലെങ്കിൽ ഇത് അറിയാൻ ആഗ്രഹിക്കുന്ന ആൾക്കാർ, കാണാൻ ആഗ്രഹിക്കുന്ന ആൾക്കാർ, ഇങ്ങനത്തെ ആൾക്കാർക്ക് മാർക്കറ്റ് എന്താണ്, ചൈനൻ്റെ മാർക്കറ്റ് എന്താണെന്നുള്ളതാണ് ഇന്നത്തെ നമ്മളെ വീഡിയോ. ഓക്കെ, അപ്പോൾ നമ്മളെ അടുത്ത വീഡിയോ വരും വരെ ബായ്.